അജിത് പവാർ 27,000 കോടിയുടെ അഴിമതി നടത്തിയെന്ന് പറഞ്ഞു. bjp ചേർന്നപ്പോൾ ക്ലീൻ. അശോക് ചവാനെതിരെ ആദർശ കുംഭകോണം അഴിമതി, ഭീകരമായിട്ടുള്ള അഴിമതി, bjp ചേർന്നപ്പോൾ ക്ലീൻ. അപ്പോൾ വാഷിംഗ് മെഷീനാണ് bjp. അതിനകത്ത് പോയി വീണാൽ എല്ലാം കഴുകി വൃത്തിയാക്കി കൊടുത്തു കളയും. ഇത് മനസ്സിലാക്കേണ്ട, ലെവൽ പ്ലേയിങ് ഫീൽഡ് പോലും കൊടുക്കുന്നില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ട, ഇലക്ഷൻ കമ്മീഷനോട് ഞങ്ങൾ 4 മാസമായിട്ട് ആവശ്യപ്പെടുകയാണ് ഒരു അപ്പോയിൻമെൻറ്റ്. എന്തിനു വേണ്ടിയാണ്? VVPAT 100% ആക്കണമെന്ന് പറഞ്ഞുകൊണ്ട്, VVPAT 100% ആക്കണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു അപ്പോയിൻമെൻറ്റിന് വേണ്ടി ഇലക്ഷൻ കമ്മീഷൻ പോകുന്നത് 4 മാസമായിട്ട് ഒരു അപ്പോയിൻമെൻറ്റ് തന്നിട്ടില്ല. അപ്പോൾ ഈ രാജ്യത്തെ ഏകാധിപത്യത്തിലേക്ക് പൂർണ്ണമായും കൊണ്ടുപോകാനുള്ള ഈ സമീപനം എന്ത് വില കൊടുത്തും ചെറുത്തു തോൽപ്പിക്കും. നാട്ടുകാരുടെയും മാധ്യമങ്ങളുടെയും ഒക്കെ സഹായം ഞങ്ങൾക്ക് വേണമെന്നാണ് പറയാനുള്ളത്.
ഈ രാമക്ഷേത്രം പ്രധാന പ്രചാരണായുധമാക്കിയാണ് bjp ഈ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് പോകുന്നത്. എങ്ങനെയായിരിക്കും കോൺഗ്രസിന്റെ മറുപടി?
അതെല്ലാം ഞാൻ പറഞ്ഞല്ലോ, അതെല്ലാം സുപ്രീം കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിലുണ്ടാകുന്ന കാര്യങ്ങളാണ്. അവർക്ക് വേറെ ഒന്നും പറയാനില്ലാത്തതുകൊണ്ട് അവരുടെ അഴിമതി മൂടിവെക്കാൻ വേണ്ടിയിട്ട്, അവരുടെ കഴിവുകേട് മൂടിവെക്കാൻ വേണ്ടി രാജ്യത്തെ ജനങ്ങളുടെ വർഗീയത ഉണ്ടാക്കി രക്ഷപ്പെടുക എന്നുള്ള സ്ഥിരം തന്ത്രം വീണ്ടും പയറ്റി നോക്കുകയാണ്. ഉത്ബുദ്ധരായ ജനങ്ങൾ അതിൽ വീഴില്ല എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
ഈ ആലപ്പുഴയിലെ KC MLA സമയത്താണ് ഈ കരിമണൽ സമരം വളരെ ശക്തമായിരുന്നു. ഇപ്പോൾ വീണ്ടും ഈ പൊതുമേഖലയുടെ കെയർ ഓഫിൽ സ്വകാര്യ കമ്പനിക്കുള്ള കരിമണൽ ഖനനം, അതായത് മുഖ്യമന്ത്രിയുടെ മകൾ അടക്കമുള്ള ആളുകൾ ആരോപണ വിധേയരുമാണ്. പക്ഷേ ഈ കോൺഗ്രസിന്റെ ഒരു പ്രതികരണം വേണ്ട രീതിയിൽ കാണുന്നത് ഈ ആലപ്പുഴയിൽ.
പ്രതികരണം കൊടുത്തിട്ടുണ്ട്, പോയി വിടുന്നില്ല. അത് ഇന്നലെ രാത്രി ഇന്നലെ എൻ്റെ മുഖ്യ പ്രസംഗം അതായിരുന്നു, ശ്രദ്ധിച്ചിട്ടുണ്ടോ അറിയില്ല. ഞാൻ കഴിഞ്ഞ ദിവസം എനിക്കൊരു മാധ്യമ പ്രവർത്തകൻ തന്നെയാണ്, ഞാൻ പേരൊന്നും പറഞ്ഞില്ല, ആലപ്പുഴയിൽ നിന്ന് അയച്ചു തന്നത് ചിത്രം. 5 വർഷം മുമ്പുള്ള തോട്ടപ്പള്ളിയും ഇപ്പോഴത്തെ തോട്ടപ്പള്ളിയും തീരം സങ്കടം തോന്നും നമുക്ക് കണ്ടാൽ. ആ തീരം പൂർണ്ണമായും പോയിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൻ്റെ പൊതു സ്വത്ത് ഭൂമി മുഴുവൻ എടുത്തുകൊണ്ട് പോകുക. അന്നേരം എന്താ, ഞാൻ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, 2, 2.5, 3 വർഷം മുമ്പ് അവിടെ പോയി സമരം ചെയ്യാൻ പോയ ആളാണ് ഞാൻ. ഈ ഖനനം തുടങ്ങിയപ്പോൾ തന്നെ അവിടെ പോയി സമരം ചെയ്തു. അന്ന് നമ്മൾ പറഞ്ഞു, ഇത് IRIക്ക് കൊടുക്കുന്നതിൻ്റെ പേരിൽ സ്വകാര്യ മുതലാളിമാർക്ക് വേണ്ടി ഒത്താശ ചെയ്യാനാണ് ഈ പരിശ്രമം, അതുകൊണ്ട് ഇതിനെ അനുവദിക്കുന്ന പ്രശ്നമില്ല എന്ന് പറഞ്ഞു. അന്ന് ഗവൺമെൻറ് പറഞ്ഞു IRIക്ക് മാത്രമാണ് കൊടുക്കുക, IRIക്ക് മാത്രമാണ്, പൊതുമേഖലാ സ്ഥാപനങ്ങൾ മാത്രമാണ് കൊടുക്കുക. ജനങ്ങളെ കബളിപ്പിച്ചു. ഇപ്പോൾ എന്താ വ്യക്തമാക്കിയിരിക്കുന്നത് ഈ അന്വേഷണത്തിലൂടെ? ഈ അന്വേഷണത്തിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത് ഇതെല്ലാം സ്വകാര്യ മുതലാളിക്ക് വേണ്ടിയിട്ടായിരുന്നു, പ്രത്യേകിച്ച് ചില സ്വകാര്യ മുതലാളിക്ക് വേണ്ടിയിട്ട് മാത്രമായിരുന്നു. എന്ത് ഭീകരമാണത്! പാവപ്പെട്ട ജനങ്ങളെ പറഞ്ഞ് പറ്റിച്ച് പൊതുമേഖലാ സ്ഥാപനങ്ങൾ എന്ന് പറഞ്ഞ് കൊടുത്തിട്ട് അത് മറിച്ചു കൊടുക്കുക സ്വകാര്യ വ്യക്തികൾക്ക്. നേരത്തെ അദ്ദേഹം ആറാട്ടുപുഴ തൃക്കുന്നപ്പുഴയിൽ കരിമണൽ ഖനനം നടത്താൻ വേണ്ടി ശ്രമിച്ചിരുന്നു. ഞങ്ങൾ സമരം നടത്തി UDF അത് നിർത്തിവെച്ചതാണ്, അത് ക്യാൻസൽ ചെയ്തതാണ്. അത് വളഞ്ഞ വഴിയിലൂടെ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ മറവിൽ അതെല്ലാം അദ്ദേഹം ഇപ്പോൾ കൈക്കലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ CPM എന്താ ഒന്നും മിണ്ടാത്തത്? അന്ന് കരിമണൽ സമരത്തിൽ പങ്കെടുത്തതല്ലേ ഇവിടുത്തെ CPM, എന്തേ മിണ്ടാത്തത്? തീരദേശം വേണ്ടേ? അത് മുഴുവൻ കളയാനാണോ ഉദ്ദേശിക്കുന്നത്? ഇതിനെതിരെ ശക്തമായി പ്രതിഷേധിക്കും.